ഹായ് ഗൈസ്, കടൽത്തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ ഈ കണ്ണാടിക്ക് എത്ര രൂപയാണെന്ന് നമ്മൾ ചോദിക്കും. അത് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ എന്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒരു ചെറിയൊരു challenge തരട്ടെ? ഏഹ് എന്റെ ഈ കണ്ണാടിയുടെ വില എത്രയാണെന്ന് ഗസ് ചെയ്ത് പറയണം. എത്ര?
നൂറ്റമ്പത്.
നൂറ്റമ്പത്.
ഇരു- ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി എൺപത്.
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ് രൂപ.
ഏ?
ഇരുന്നൂറ്.
ഇരുന്നൂറ്. നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താ കേട്ടോ. ഒന്നുകൂടെ.
നൂറ്റി എൺപത്.
നൂറ്റി അമ്പതിനും ഇരുന്നൂറിനും അകത്ത്.
നൂറ്റി എൺപത്.
നൂറ്റി എൺപതല്ലേ? കറക്റ്റ്.
Thank you.
ചെറിയ challenge കൂടെ തരാം. എന്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. ഇല്ലല്ലേ? അപ്പൊ അപ്പൊ എന്നാലും ചെയ്തു വെച്ചോ. അടുത്ത പ്രാവശ്യം ചിലപ്പോ അഞ്ഞൂറാവാം, ആയിരം ആവാം, ചിലപ്പോ രണ്ടായിരം ആവാം, അറിയില്ല. ഓക്കെ, ശരി, thank you. സന്തോഷമായ.
Okay.
എത്രയാണ്?
ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്.
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്. രണ്ടെണ്ണം തെറ്റിയിരിക്കുകയാണ്. ചെറിയൊരു ക്ലൂ തരാം. ആ, നൂറ്റമ്പത് ഇരുന്നൂറിന് അകത്താ.
നൂറ്റി എൺപത്.
എത്ര?
നൂറ്റി എൺപത്.
നൂറ്റി എൺപത്.
നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. ചേട്ടന്റെ ശരിയാണ് കേട്ടാ, നൂറ്റി അമ്പത് രൂപ.
Two hundred.
Two ഹൺഡ്രഡാ?
ആ.
ഈ നൂറ്റമ്പതിന് ഇരുന്നൂറിന് അകത്താ.
നൂറ്റമ്പത് ഇരുന്നൂറിനകത്ത്. അപ്പൊ നൂറ്റി അറുപത് രൂപ.
തെറ്റിയിരിക്കുകയാണ്.
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത്.
അഞ്ഞൂറ്.
അഞ്ഞൂറ്.
മുന്നൂറ്.
മുന്നൂറ്. തെറ്റിരിക്കുക കേട്ടോ.
ലോ പ്രൈസ് ആണ്.
ആ, ലോ പ്രൈസ്. നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്തായിരിക്കും.
നൂറ്റി എഴുപത്തഞ്ച്.
നൂറ്റി എഴുപത്തഞ്ച്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി ആറ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓപ്ഷൻ വല്ലതും ഉണ്ടോ?
ഒമ്പതൊന്നുമില്ല, പത്തിന്റെ കണക്കുള്ളൂ.
എന്നാ നൂറ്റി എൺപത്.
എൺപത്. മുന്നൂറ്.
സോറി, നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത്.
നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. ഇവിടെ ശരിയാണ് കേട്ടോ.
ടു ഹൺഡ്രഡ്.
ഇരുന്നൂറ്. ഒരു ആയിരം.
ആയിരം.
ഉണ്ടോ?
ആ, ക്ലൂ തരാം. ജസ്റ്റ് ആദ്യം ഒന്ന് ഗസ് ചെയ്ത് തരാം.
നാനൂറ്റി മുപ്പത്.
നാനൂറ്റി അഞ്ഞൂറ്. തെറ്റാണ്. നൂറ്റമ്പതിനും ആ, ഇരുന്നൂറിനും അകത്തേ ഉള്ളൂ ഇതിന്റെ റേറ്റ്. ആ, നൂറ്റി എഴുപത് രൂപ.
നൂറ്റി എഴുപത് രൂപ.
നൂറ്റി അറുപത്തഞ്ച്.
അഞ്ചിന്റെ ഇല്ല, പത്തിന്റെ ഉള്ളൂ.
ആ.
ആ, ഒരു അവസരം കൂടെ തരാം, പറഞ്ഞു.
നൂറ്റി എൺപത്.
എത്ര?
നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ്. നൂറ്റി എൺപത്. എത്ര?
ഒരു വൺ ഫിഫ്റ്റി.
ഏ?
One fifty.
One fifty. നൂറ്റി എൺപത് പറഞ്ഞ കറക്റ്റ് കേട്ടോ.
ജസ്റ്റ് അതൊന്നും വയ്യ.
ഏ ആ
കണ്ണാടിയുടെ വിലയോ? ഇപ്പൊ ഒരു ഫോർ ഫിഫ്റ്റി.
Four fifty അല്ല, നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താണ്.
നൂറ്റി എൺപത്.
നൂറ്റി എൺപത്. എത്ര?
നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ്.
വൺ ഫിഫ്റ്റി അല്ല, വൺ ഫിഫ്റ്റി. ആ,
എവിടെ?
വൺ ഫിഫ്റ്റി തന്നെയാണ്.
നൂറ്റി എൺപത് കറക്റ്റ്. ആരാ? ഓക്കെ, ഒരു ചെറിയ challenge തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? അപ്പൊ ചെയ്ത് വെക്ക്. അത്ര അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. സന്തോഷമായി. ഓക്കെ.
കണ്ണാടിന്റെ വില ഒന്ന് എടുത്ത് നോക്കാൻ പറ്റുമോ കണ്ണാടി?
ഇല്ല ഇല്ല, ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞാൽ മതി.
ഇത് ഒരു നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ തെറ്റാ.
എത്ര?
നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താ.
നൂറ്റമ്പത് അത്രയും ഉണ്ടോ? അത്രയും പോയി.
ഏ കൂടുതലല്ലേ?
പിന്നെ അത്രയൊന്നും വേണ്ട അതിന്, ഇത്രയൊന്നും ഇല്ല.
ആ, നൂറ്റമ്പതിനും ഇരുന്നൂറിനകത്ത്.
അതെ, അപ്പൊ ഇനി ചാൻസ് ഉണ്ട്.
ആ, ഒരു ചാൻസ് കൂടെ തന്നിരിക്കുക.
അപ്പം നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത് തെറ്റിയിരിക്കുക. ഒരു ചെറിയ challenge തരാൻ വേണമെങ്കിൽ അടുത്ത എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇരുന്നൂറ് രൂപ കൈയോടെ തരുന്നതായിരിക്കും.
KADAL THONI ഇല്ല.
ആ
KADAL THONI നോക്കട്ടെ ഉണ്ടോ?
നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ചെയ്തിട്ടുണ്ടോ നമ്മള്
യൂട്യൂബിൽ യൂട്യൂബിൽ
യൂട്യൂബില്ല.
കൊടുത്തോ.
ഇത് ഒന്നര കിലോ ഇരുന്നൂറ്.
സബ്സ്ക്രൈബർ അല്ല, കൈയോടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യിക്ക്.
എന്താ
അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം.
ആയിക്കോട്ടെ,
ഓക്കെ, thank you.
ചെയ്തിട്ടുണ്ട്.
ഇരുന്നൂറ്,
സിക്സ് ഹൺഡ്രഡ്.
അറുന്നൂറ്. അവിടെ ചേച്ചി പറ. ആയിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്,
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്, എത്ര?
നൂറ്റമ്പത്.
നൂറ്റി അമ്പത്.
നൂറ്റമ്പത്.
ഇവിടെ മൂന്ന് പറ. എത്ര? എത്ര? അറുന്നൂറ്. എല്ലാവരുടെയും തെറ്റാ. ഉം, അതിലും കുറവാ താഴെ. അല്ല, ഈ നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താ.
എഴുപത്തഞ്ച് ആണോ?
നൂറ്റി എഴുപത്തഞ്ച് അല്ല,
നൂറ്റി എഴുപത്. നൂറ്റമ്പതിനും നൂറ്റമ്പത്.
തെറ്റിയിരിക്കുക. അല്ല, നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്ത് തെറ്റിയിരിക്കുക.
നൂറ്റമ്പതിനും ഇരുന്നൂറിനകത്ത്.
ആ, ഒരു ചെറിയ challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും KADAL THONI ചെയ്യാത് നേരത്തെ ചെയ്തിരിക്കുന്നല്ലേ?
KADAL THONI? ചെയ്തിട്ടില്ല.
അല്ലേ? അപ്പൊ എല്ലാരും ചെയ്ത് വെക്കി. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. കുറച്ച് മുട്ടായി വെക്കുന്നില്ലേ? ഓക്കെ, ശരി.
Thank you.
നൂറ്റമ്പത്.
നൂറ്റമ്പത്, നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത്.
രണ്ടിടം തെറ്റിയിരിക്കുക.
അങ്ങനെ ഒന്നുമല്ല, കറക്റ്റ് വില ഉണ്ട് എനിക്ക്. ഒരു ചെറിയ challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. ഇല്ലല്ലേ?
ചെയ്യണം.
ഇപ്പം ചെയ്യണം. അടുത്ത പ്രാവശ്യം ഇനി ചെയ്യുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ അഞ്ഞൂറാവാം, ആയിരം ആവാം. Okay, thank you.
നൂറ്റി അറുപത്തി ഒമ്പത്.
ഒമ്പതിൻ്റെ അല്ലടാ, പത്ത് എല്ലാം പൂജ്യം.
പത്തിന്റെ
ആ, നൂറ്റി അമ്പതിനും ഇരുന്നൂറിനും അകത്താ.
അകത്ത്.
ചിലപ്പോൾ നൂറ്റി എഴുപതാവാം, നൂറ്റി എൺപതാവാം, നൂറ്റി തൊണ്ണൂറാവാം.
നൂറ്റി എൺപത്.
നൂറ്റി എൺപത് ശരിയാ, കറക്റ്റാ.
കേട്ടോ.
സന്തോഷമായ. അവൻ്റെ KADAL THONI YouTube channel subscribe ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത പ്രാവശ്യം കാണാം.
ഓക്കെ.
ബ്രാൻഡ് ഏതാ?
ലോക്കൽ ബ്രാൻഡ് താൻ.
ബ്രാൻഡ് ഒരു ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്. ഏ നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്.
രണ്ടുവട്ടം തെറ്റാ കേട്ടോ.
അടുത്ത
അടുത്ത നൂറ്റി അമ്പതിനും ഇരുന്നൂറിനും അകത്താട്ടോ വില.
അകത്താണോ?
അകത്താ.
നൂറ്റി എഴുപത്ത്.
എഴുപത്തി എത്ര?
നൂറ്റി എഴുപത്തെട്ട്.
അങ്ങനില്ല, പത്തിൻ്റെ കണക്ക് മാത്രമേ ഉള്ളൂ. അറുപതാവാം, എഴുപതാവാം, എൺപതാവാം, തൊണ്ണൂറാവാം, നൂറാവാം.
നൂറ്റി അറുപത്.
എത്ര?
നൂറ്ററുപത്.
നൂറ്റി അറുപത്.
നൂറ്റി എൺപത്.
നൂറ്റി എൺപത് കറക്റ്റാണ്. നൂറ്റി എൺപത്.
Thanks. എത്ര റേറ്റിനുള്ളത്?
നൂറിനും ഇരുന്നൂറിനും അകത്താ. പൂജ്യത്തിൻ്റെ ലാസ്റ്റ് പൂജ്യം വരത്തുള്ളൂ.
നൂറ്റി എൺപത്.
നൂറ്റി എൺപത്.
അമ്മ എന്തായാലും പറയുമ്പോ നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത്.
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്.
നൂറ്റി അമ്പത്.
നൂറ്റി അമ്പതല്ലേ? ഒരാൾ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപ ഇട്ടാണ് കേട്ടോ. പറഞ്ഞോ.
ഒരു നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ.
നൂറ്റി എൺപത്.
നൂറ്റി അമ്പത്. രണ്ട് നൂറ്റമ്പതിനാ പറഞ്ഞത്, മാറ്റി പറഞ്ഞൂടെ? നൂറ് അല്ല, നൂറിനും അല്ല നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താ. നൂറ്റമ്പത് ഒന്നുകൂടെ പറയാം.
എഴുപത്.
നൂറ്റി എഴുപത്. നൂറ്റമ്പത് തന്നെ തെറ്റിരിക്കുക കേട്ടാ. നൂറ്റി എൺപത് രൂപ വില.
ഞാൻ പറഞ്ഞില്ലേ?
ഒരു ചെറിയ challenge കൂടെ ഞാൻ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
ചില ഒന്നാമത് ക്യാഷില്ല.
നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ?
സിക്സ് ത്രീ.
അത് തന്നെ അടിച്ചു നോക്കി.
നോക്കട്ടെ.
സബ്സ്ക്രൈബ് ചെയ്ത് ഇരുന്നൂറ് രൂപ കിട്ടുമോ ഇല്ലയോ നോക്ക്. ചേട്ടൻ പ്രശ്നം അറിയാം, ഞാൻ വീട്ടിൽ എടുത്തിട്ട് പറഞ്ഞിട്ട് പോകും, അത് ചെയ്യാറില്ല.
സബ്സ്ക്രൈബ് ആണ്.
സബ്സ്ക്രൈബറാ അല്ലേ? ഓക്കെ, ഇരുന്നൂറ് രൂപ. സന്തോഷമായി.
സന്തോഷമായി.
ഒരു വല്ല പ്രതീക്ഷ പ്രതീക്ഷിച്ചാ കിട്ടുമെന്ന്?
മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു.
ഏ ഏ എന്തായാലും ഓക്കെ.
ഇല്ല ഇല്ല,
ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ചിലപ്പോൾ അത് ആയിരം ആവും, ഇനി രണ്ടായിരം ആവും, അറിയത്തില്ല. ഓക്കെ ഓക്കെ, ശരി ശരി, പോട്ടെ.
കൂടി കിട്ടട്ടെ. ബിവറേജ് പോളേ.
ഓക്കെ.
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്
മുന്നൂറ്. മുന്നൂറ്റമ്പത്.
അല്ല, നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താണ്.
നൂറ്റമ്പതിനും ഇരുന്നൂറിനും.
ആ, നൂറ്റമ്പതിനകത്ത് ഇരുന്നൂറിനും അകത്ത്.
നൂറ്റി എൺപത്.
നൂറ്റി എൺപത്.
നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത്. നൂറ്റി എൺപത് കറക്റ്റാണ്.
നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ്.
ഇരുന്നൂറ്റി അത്ര ഒന്നുമില്ല, നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താ.
ഇടയ്ക്കാ.
എൺപത്.
നൂറ്റി എൺപത് കറക്റ്റാ കേട്ടാ.
ആ.
എന്തായാലും ഒരു challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് വരുന്നതായിരിക്കും.
ഇൻസ്റ്റയില് ഇൻസ്റ്റയിലുണ്ട്.
യൂട്യൂബ് കൂടെ നോക്ക്, ഉണ്ടെങ്കിൽ.
യൂട്യൂബിൽ ഇല്ല. കാര്യം ഇൻസ്റ്റയാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്.
ഇല്ല, നോക്കുന്നതല്ലേ.
അഖില്.
ആ, യൂട്യൂബ് KADAL THONI അത് തന്നെ. ഇൻസ്റ്റ ഫോളോ അല്ലേ?
ആ, ഇൻസ്റ്റ ഫോളോ ആണ്.
എന്താ ഇൻസ്റ്റ ഫോളോ ആക്കി അങ്ങോട്ട് പിടിച്ചോ. യൂട്യൂബിൽ ഫോളോ ചെയ്തിട്ടില്ലേ?
യൂട്യൂബിൽ അങ്ങനെ വലിയ.
എന്തായാലും വെച്ചോ, അടുത്ത പ്രാവശ്യം നല്ല കാണാം. കൈയോടെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തോ. അടുത്ത ചിലപ്പോൾ അഞ്ഞൂറാവാം, ഇനി ആയിരം ആവാം. ഓക്കെ, ശരി, സന്തോഷമായില്ലേ?
ഓക്കെ. ഇല്ല.
Two thousand two thousand
local ക്ലാസ്സാ.
ആണോ?
നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താ.
ആണോ? നൂറ്.
നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താ.
നൂറ്റമ്പതിനും ഇരുന്നൂറിനോ?
അതെങ്ങനെ നൂറാ? നൂറാകത്തില്ലല്ലോ.
നൂറ്റി എൺപത്.
നൂറ്റി എൺപത് കറക്റ്റാ കേട്ടോ.
Thank you.
ഒരു ചെറിയ challenge തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ വരുന്നതായിരിക്കും.
ഇല്ല.
KADAL THONI എന്നാ പേര്.
ഇല്ല.
അപ്പോൾ ഇപ്പം തന്നെ കൈകൂടെ ചെയ്തു. അടുത്ത പ്രാവശ്യം നമ്മൾ ഇനി കാണുമ്പോൾ അത് അഞ്ഞൂറാ ആയിരം ആവാം. സന്തോഷമായോ?
ആ.
കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ?
ഇല്ല.
ആ, ഓക്കെ, ഇനിയും കിട്ടാം.
ആ, റേഞ്ച് പറ.
ഫോളാക്കി. നൂറ്റമ്പതിനും ഇരുന്നൂറിനും അകത്താ. പറഞ്ഞ
നൂറ്റി എൺപത്.
നൂറ്റി എൺപത്, ഇരുന്നൂറ്.
ഇത് ഇരുന്നൂറ്.
ഇരുന്നൂറ്റമ്പത്.
ഏ അല്ല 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 അല്ല, അതുകൊണ്ട് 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 പറഞ്ഞു.
മുന്നൂറ്.
മുന്നൂറ് അത്ര ഒന്നുമില്ലടാ. നൂറ്റമ്പതിനകത്തും ഇരുന്നൂറിനും അകത്താ.
നൂറ്റമ്പതിനകത്ത് ഇരുന്നൂറിനകത്ത്.
നൂറ്റമ്പത്.
നൂറ്റമ്പതിനകത്തും ഇരുന്നൂറിനും അകത്തും.
നൂറ്റി എഴുപത്തഞ്ചോ?
അഞ്ചല്ല, എല്ലാം.
നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത് അറുപതാ, എഴുപതാ, എൺപതാ, തൊണ്ണൂറാ.
നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത് തെറ്റാ. ആ പറഞ്ഞോ.
ഒരു മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ. മുന്നൂറ്റമ്പത് രൂപ. രണ്ടെണ്ണം തെറ്റാ.
അഞ്ഞൂറ്റി
അല്ല, നൂറ്റമ്പതിനകത്തും ഇരുന്നൂറിനും അകത്താ.
നൂറ്റമ്പത് ഇരുന്നൂറ്.
ഇരുന്നൂറിനും അകത്തും.
അപ്പോൾ ഒരു നൂറ്റി എൺപത് രൂപ.
നൂറ്റി എൺപത് രൂപ.
എൺപത്.
തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഇല്ല, ഇല്ല, അറുപതാ എഴുപതോ അങ്ങനെ.
നൂറ്റമ്പത്.
നൂറ്റി എൺപത്.
എൺപത്. നൂറ്റി അമ്പതിന് ഇരുന്നൂറിന് ഇടയ്ക്കല്ലേ?
ആ,
നൂറ്റി തൊണ്ണൂറ് അല്ല, എന്നാ നൂറ്റി ഉം, അറുപത്.
നൂറ്റി അറുപത്, നൂറ്റി എൺപത് കേട്ടോ.
ആ, ഓക്കെ.
എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടോ?
ആ.
ഏ അങ്ങനെ ഇരുന്നൂറ് രൂപ കിട്ടും.
ആ. ചെയ്തിട്ടുണ്ട്, നോക്കി ചെയ്തിട്ടുണ്ട്.
നോക്കാം.
ഈ കുറച്ച് നാളായി ചെയ്ത്.
ഇൻസ്റ്റ അല്ല, യൂട്യൂബ്.
യൂട്യൂബ്.
ആ, യൂട്യൂബ്.
യൂട്യൂബിൽ കാണത്തില്ല, പക്ഷെ ഇൻസ്റ്റയിലുണ്ട്.
ഇൻസ്റ്റ നമുക്ക് വേറെ തരാം. ഓക്കെ, ചില പറയാൻ പറ്റത്തില്ല, സബ്സ്ക്രൈബർ ആയിരിക്കും.
പണ്ടൊക്കെ
ആ
കടൽ തോണിക്കകത്തില്ല.
ആ, അല്ല, അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോ. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. എന്നാ ഇൻസ്റ്റ ഫോളോ ചെയ്യാൻ.
ഓക്കെ.
ഫൈവ് സ്റ്റാർ ചെയ്തിട്ടുണ്ടോ? എന്ത് യൂട്യൂബ് അല്ലേ?
സബ്സ്ക്രൈബടാ.
സന്തോഷമായി. ഇല്ല, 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 ഇല്ല. ഓക്കെ.
ഒരു thousand thousand five hundred ലോക്കലാ.
നോക്കല. ആ, നൂറ്റമ്പതിനകത്തും ആ ഇരുന്നൂറിനും അകത്താ.
ഉള്ളിൽ നിൽക്കും. ഒരു
ഏ നൂറ്റി അമ്പതും ഇരുന്നൂറിനും അകത്താ.
ഇരുന്നൂറിനുള്ളിൽ ഒരു നൂറ്റി എഴുപത്തഞ്ച്.
നൂറ്റി എഴുപത്തഞ്ച്, എഴുപത്തഞ്ച് വരത്തില്ല. അറ്റിൻ്റെ ഇല്ല, പത്ത് കണക്കാ.
ഉം.
അറുപതാ, എഴുപതാ, എൺപതാ, തൊണ്ണൂറാ, നൂറാ, അങ്ങനെ ഇരുന്നൂറാ. എത്ര?
നൂറ്റി അറുപത്.
നൂറ്റി അറുപത്.
Okay.
നൂറ്റി എൺപത്.
എൺപത്, നൂറ്റി എൺപത് ശരിയാ.
അയ്യോ, thank you, thank you, thank you, thank
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.